നമ്മുടെ നാട്ടിലെ കുറേ പേരുടെയൊക്കെ മൈൻഡ് എത്രത്തോളം ഇടുങ്ങിയതാണ്, നാരോ ആണെന്നൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഓണമൊക്കെ വന്നാൽ മതി. സോ സിമ്പിളി ഓണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഫെസ്റ്റിവലാണ്. Kerala ത്തിൻ്റെ അല്ലെങ്കിൽ മലയാളികളുടെ സ്വന്തം ഫെസ്റ്റിവലാണ് ഓണം എന്ന് പറയുന്നത്. ഓണമെന്ന് കേൾക്കുമ്പോൾ മൈൻഡിലേക്ക് വരുന്ന ഇമേജ് എന്തൊക്കെയാണ്? എനിക്ക് വരുന്നത് സദ്യ, സാരി, മുണ്ട്, ഷർട്ട്, മാവേലി, അത്തപ്പൂക്കളൊക്കെയാണ്. പിന്നെ ഓണക്കളികൾ, പായസമൊക്കെയാണ്. വളരെ ഇന്നസെൻറ്റും നിഷ്കളങ്കവുമായിട്ടുള്ള ഇമേജാണത്. ഇതിൽ മതമുണ്ടോ? ഉണ്ടോയെന്ന് ചോദിച്ചാൽ മതമൊന്നും ഇല്ലെന്നാണ് ഞാൻ പറയുള്ളൂ. ഇതൊരു ഫെസ്റ്റിവലാണ്. ഇത് വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സന്തോഷം, സമാധാനം, പങ്കുവയ്ക്കലിൻ്റെയൊക്കെ ഒരു ഫെസ്റ്റിവലാണ് ഓണം എന്ന് പറയുന്നത്. So anybody can take place in it, okay? അല്ല, ഇതിൻ്റെ അകത്ത് മതം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. മതം ഇതിനകത്തില്ല. മേ ബി ഓണത്തിൻ്റെ ഒറിജിൻസ് നോക്കുവാണെങ്കിൽ maybe it's related to a religion, but who cares man, we are enjoying, okay? Enjoy ചെയ്യുമ്പോഴത്തേക്കും മതം നോക്കേണ്ട ആവശ്യമില്ല. നമ്മളവിടെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുന്നു. Friends, family, everybody is there, we are doing everything, okay? That makes us happy. അപ്പോൾ അതിൽ നമ്മൾ ഈ മതം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം Onam is all about celebrating, it's about a festival where we enjoy, okay? പക്ഷേ ഈ നമ്മുടെ നാട്ടിലെ ചില ആൾക്കാർക്ക് വളരെയധികം ഇടുങ്ങിയ മെൻറ്റാലിറ്റിയാണ്, എന്താണ്, വളരെ നാരോ ആയിട്ടുള്ള മൈൻഡ് സെറ്റാണ്. അതായത് എല്ലാ കൊല്ലം ഓണത്തിന് ഓരോ ഉസ്താദുമാരും ഓരോ പാസ്റ്റർമാരും വന്നിട്ട് പറയും, ഓണം നമുക്കുള്ളതല്ല, ഓണം ഹിന്ദുക്കളുടെയാണ്, അത് ഹിന്ദുക്കൾക്ക് മാത്രം എക്സ്ക്ലൂസീവാണ്, നമ്മളതിൽ കൂടാൻ പാടില്ല, നമുക്കത് ഹറാമാണ്, നമുക്കത് തെറ്റാണെന്നൊക്കെ പറഞ്ഞ കുറേ ഉസ്താദുമാരും കുറേ പാസ്റ്റർമാരും കുറേ അച്ഛന്മാരെ കാണും. അപ്പോൾ ഇതിൽ ഈ ഒരു ഇടുങ്ങിയ ചിന്താഗതി എങ്ങനെ വന്നു? അതായത് എങ്ങനെയാണ് ഒരു മനുഷ്യൻ സാമൂഹിക ജീവിയാണല്ലോ, അവൻ ആൾക്കാരുടെ ഒപ്പം ഇടപഴകി ജീവിക്കുകയും അവരുടെ സന്തോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതിൻ്റെ അകത്ത് അവനെ വിലക്കാനും മാത്രം വലുതാണോ മതം? അല്ലെങ്കിൽ ഈ മതത്തിൻ്റെയൊക്കെ പുറകോട്ട് എന്ത് കിട്ടും നിങ്ങൾക്ക്? അതായത് ഈ മതത്തിൻ്റെ പുറകെ പോയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഐഡിയോളജി വിശ്വസിച്ചിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ എൻജോയ് ചെയ്യാൻ പാടുള്ളൂ, പുറത്തുള്ള ഓണം അല്ലെങ്കിൽ ക്രിസ്മസിലൊന്നും എൻജോയ് ചെയ്യാൻ പാടില്ല, അതൊക്കെ തെറ്റാന്ന് പറയുമ്പോഴത്തേക്കും അവർ എത്രത്തോളം പുറകോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിൽ ഒന്നും എൻജോയ് ചെയ്യാൻ പാടില്ല, ഒരു പായസം കുടിക്കാൻ പാടില്ല, ഒരു അത്തപ്പൂക്കളിടാൻ പാടില്ല. എല്ലാവരും അല്ല, ഈ ചില ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടല്ലോ, ഈ എക്സ്ട്രീമായിട്ടുള്ള മതം തലയ്ക്ക് പിടിച്ചവർ, ചുരുക്കി പറഞ്ഞാൽ തീവ്രവാദി എന്ന് വിളിക്കാനായിട്ട് പറ്റും ഇവരെയൊക്കെ. എല്ലാ മതത്തിലുണ്ട് അങ്ങനെ ടീംസ്. അപ്പം ഒരു ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് നിങ്ങളുടെ മതം നിങ്ങളെ വിലക്കുന്നുണ്ടെങ്കിൽ ആ മതം എത്രത്തോളം ഈവളാണെന്നാണ് ഞാൻ ചോദിക്കുകയുള്ളൂ. ഓക്കെ, ഞാനൊരു വിശ്വാസിയാണ്, പക്ഷേ ഓണത്തിൽ ഞാൻ മതം കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവലിൽ ഞാൻ മതം കാണുന്നില്ല, ഒരു മനുഷ്യന് ഞാൻ മതം കാണുന്നില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നു, കൂടെ കൂട്ടുന്നു. നല്ലവനാണോ കൂടെ നിൽക്കുക, ചീത്തവനാണോ മാറി നിൽക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ മതം നോക്കാറില്ല അവിടെ. പക്ഷേ ഈ ഓണം പോലൊരു ഫെസ്റ്റിവലിൻ്റെ സമയത്തൊക്കെ ഈ ഉസ്താദുമാരും കുറേ പാസ്റ്റർമാരൊക്കെ വന്നിട്ട് മതത്തെപ്പറ്റി പറയുകയും ഈ ഓണം നമുക്ക് പാടില്ല. അല്ലെങ്കിൽ ഈയിടെ ഒരു വാർത്ത ഞാൻ കേട്ടു, ഒരു ടീച്ചർ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു കുട്ടികളുടെ അടുത്ത്, അതായത് ഓണം നമുക്ക് പറ്റിയ പരിപാടിയല്ല, മുസ്ലിംസ് ആയിട്ടുള്ളൊരു ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്, അപ്പം പരിപാടി നമുക്ക് പറ്റിയതല്ല, നമ്മളതിൽ പങ്കെടുക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ടീച്ചറിനൊക്കെ സ്പോട്ടിൽ പിടിച്ച് എന്താ പറയുക, ഡിസ്മിസ് ചെയ്ത് വിടണം ജോലിയിൽ നിന്ന് തന്നെ. കാരണം കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തി വയ്ക്കുകയാണ് പുള്ളിക്കാരിയൊക്കെ. അങ്ങനെ എല്ലാ കൂട്ടരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ മാക്സിമം അവർക്കെതിരെ നമ്മൾ പ്രതിഷേധിക്കുക തന്നെ വേണം. അതായത് ഒരു ഫെസ്റ്റിവലിലൊക്കെ വന്നിട്ട് മതം പറയുക, അതിൻ്റെ അത് എൻജോയ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് ജീവിക്കുന്നത്? പിന്നെ ഒരു ഓണമെന്ന് പറയുന്ന ഫെസ്റ്റിവലിൻ്റെ മുകളിലാണ് നിനക്ക് തന്നെ മതമെന്നുണ്ടെങ്കിൽ പോയി ആത്മഹത്യ ചെയ്യുക, അല്ലാതെ ജീവിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ എല്ലാ മതക്കാരുടെ ഞാൻ പറയുന്നത്, ഓണം എന്ന് പറഞ്ഞ ഫെസ്റ്റിവൽ കാണുമ്പോഴത്തേക്കും മൈൻഡിൽ മതമാണ് വരുന്നതെങ്കിൽ അതൊരു മതമൊന്നുമല്ല, അതൊരു ജയിലാണ്. ഓക്കെ, അത് വിട്ടിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്തു പോകുമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, അത് ഞാനൊരു മതവിശ്വാസിയാണ്, പക്ഷേ ഞാനൊരിക്കലും ഈ ഓണത്തിലെ മതത്തെ ഒന്നും ഞാൻ കാണുന്നില്ല. ഞാൻ അവിടെ കാണുന്നത് എൻജോയ്മെൻ്റ് ആണ്, ഫെസ്റ്റിവലാണ്, ഹാപ്പിനെസ്സാണ് ഞാൻ കാണുന്നത്. ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചില്ല് ചെയ്യാൻ പറ്റുന്നുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ ഞാൻ കാണുന്നത് അതൊക്കെയാണ്. അല്ലാതെ അവിടെ ഞാൻ പോയിട്ട് ഇതൊക്കെ എൻ്റെ മതം പറഞ്ഞിട്ടുണ്ട് അവിടെ പോയി അത് എൻജോയ് ചെയ്യരുത് ഞാൻ കാണാറില്ല. അങ്ങനെ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ വെച്ചാൽ എൻ്റെ പണി നോക്കി പോകണമെന്ന് ഞാൻ പറയും. അതിപ്പോൾ ഏത് വലിയ കൊമ്പത്തെ പുരോഹിതനാണെങ്കിലും ഞാൻ പറയും, താൻ തൻ്റെ പണി നോക്കി പോകണമെന്ന് ഞാൻ പറയും. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ എന്ത് എൻജോയ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. പക്ഷേ അത് ചിന്തിക്കാൻ പറ്റാതെ ചില പുഴുക്കളെ പോലെ ഇങ്ങനെ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ ഉസ്താദുമാരും പുരോഹിതന്മാരും പറയുന്ന മാത്രം കേട്ട് ഓണം കൂടാൻ പാടില്ല, ക്രിസ്മസ് കൂടാൻ പാടില്ല, വിഷു കൂടാൻ പാടില്ല, ഒന്നും എൻജോയ് ചെയ്യാൻ പാടില്ല, നമ്മളിങ്ങനെ ഇടുങ്ങിയ മെൻറ്റാലിറ്റി ആയിട്ട് നമ്മുടെ മതം പറയുന്നത് മാത്രം കേട്ട് ജീവിക്കണം എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ പോയി ചാകട പോയി, അല്ലെങ്കിൽ മനുഷ്യനായിട്ട് ജീവിക്കുമെന്ന്. ഓണമൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് എൻജോയ് ചെയ്തേ പറ്റുള്ളൂ. അത്രയ്ക്ക് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, വളരെ നിഷ്കളങ്കമായിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, ഒരാൾ അയാളുടെ ജനങ്ങളെ കാണാൻ വേണ്ടി തിരിച്ചു വരുന്നതിൻ്റെ ഒരു എന്താ ഒരു സിമ്പലാണ് അതിലുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ അത്തപ്പൂക്കളവും പായസവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു നല്ലൊരു പ്യുവറായിട്ടുള്ളൊരു ഇമേജറിയാണ് വരുന്നത് മൈൻഡിലോട്ട്. അത് കണ്ടിട്ട് അതിൽ ഹിന്ദുയിസം ഉണ്ട്, അത് മറ്റതാണ് മറിച്ചതാണ്, നമ്മുടെ മതത്തിൻ്റെ മതം എന്ന് പറഞ്ഞിട്ട് അതിൽ സെൻസിറ്റീവായിട്ട് നിൽക്കുകയും എന്താ പറയുക, മതം കണ്ടിട്ട് ഞങ്ങളുടെ മതത്തിന് പുറത്തായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ബൗണ്ടറിക്ക് അപ്പുറത്താണെന്ന് കരുതുകയും ചെയ്യുന്ന ആൾക്കാരൊക്കെ ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസിലാണെന്നുണ്ടെങ്കിൽ guys go die, otherwise just enjoy Onam and every festival out there. Okay, അത്രേ ഉള്ളൂ. ലൈഫിൽ ഇതൊക്കെ എൻജോയ് ചെയ്യാനുള്ളതാണ് ഗൈസ്, എൻജോയ് ചെയ്യുക. അല്ലാതെ നിങ്ങളുടെ മറ്റേ ഉസ്താദ് അത് പറഞ്ഞു അല്ലെങ്കിൽ മറ്റേ പാസ്റ്റർ അത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓണമെന്ന് പറഞ്ഞ നിഷ്കളങ്കമാണ്. നിങ്ങളിത് എൻജോയ് ചെയ്യാത്ത ആളാണെന്നുണ്ടെങ്കിൽ എൻജോയ് ചെയ്ത് നോക്കൂ, ഒരു പ്രാവശ്യം പ്ലീസ് എൻജോയ് ചെയ്ത് നോക്കണം. നിങ്ങളുടെ മതത്തിൻ്റെയൊക്കെ ആ ഷാക്കിൾസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് എൻജോയ് ചെയ്ത് നോക്കണം. എനിക്കറിയാം വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേര് എൻജോയ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഭ്രാന്ത് പിടിച്ച വല്ല ആൾക്കാരുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. മതഭ്രാന്തുള്ള തീവ്രവാദികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, ഒന്ന് എൻജോയ് ചെയ്ത് നോക്കൂ പ്രാവശ്യമൊക്കെ ഓണം. അല്ലാതെ ഈ എല്ലാ കൊല്ലവും ഓണത്തിന് കുറേ അമ്മമാർ ഇറങ്ങും, കുറേ അമ്മമാർ കച്ചയും കെട്ടി ഇറങ്ങിക്കോളും, കുറേ എണ്ണം പാസ്റ്റർമാരും കുറേ ഉസ്താദുമാരൊക്കെ വന്നിട്ട് ഓണം നമ്മുടെ ഫെസ്റ്റിവൽ അല്ല, അത് നമ്മുടെ ബൗണ്ടറിക്ക് പുറത്താണ്, അത് ഹറാമാണ്, തെറ്റാണെന്നൊക്കെ പറയുന്നവരുണ്ട്. അവരുടെ അടുത്തൊക്കെ ഒരു നല്ല നടുവിൽ നമസ്കാരം കൊടുക്കാറുള്ളൂ. പക്ഷേ കാണിക്കാൻ പറ്റത്തില്ല, കാണിച്ചാൽ ഇവർ പിന്നെ ബാൻ ചെയ്യും. ഓക്കെ, സോ ഇടുങ്ങിയ ചിന്താഗതിക്ക് വിടുക, മനുഷ്യനായിട്ട് ജീവിക്കുക.